രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും ഒരുപോലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപ് കാർഡ് ആകാൻ പോകുന്നത് ആരാണെന്ന് ആരോട് ചോദിച്ചാലും ഒറ്റ വാക്കിൽ ആർക്കും ഉത്തരം പറയാൻ കഴിയും, അത് കേരള കോൺഗ്രസ് എം ആയിരിക്കുമെന്ന്. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ വലതു മുന്നണിയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. വലതു മുന്നണി എന്ന് പറയുമ്പോൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകം. യു ഡി എഫ് മുന്നണിയിൽ നിന്നും കേരള കോൺഗ്രസ് എം വിട്ടുപോയതിനു ശേഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന് ഭരണം കിട്ടാതെ പോയത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പ്രധാനപ്പെട്ടതായി സംഭവിക്കാൻ പോകുന്നത്, ഏത് വിധേനയെങ്കിലും ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കാൻ കോൺഗ്രസ് ശ്രമം നടത്തുമെന്ന് തീർച്ച. നിയുക്ത യു ഡി എഫ് ചെയർമാനായ അടൂർ പ്രകാശിന്റെ വാക്കുകളിൽ നിന്നും അങ്ങനെ ഒരു പരാമർശം ഉണ്ടാവുകയും ചെയ്തു. കേരള കോൺഗ്രസ് എമ്മിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് എപ്പോഴും നിക്ഷിപ്തമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നുള്ളതാണ്. അതായത് കേരള കോൺഗ്രസിന്റെ കൂടെ കേരള എന്നൊക്കെ ഉണ്ടെങ്കിലും അതൊരു ഓർത്തഡോക്സ് കത്തോലിക്ക പാർട്ടിയാണ്. നമുക്കറിയാം, കെ എം മാണിയോട് പോലും പാലയെക്കുറിച്ച് ചോദിച്ചാൽ കെ എം മാണി പറഞ്ഞുകൊണ്ടിരുന്നത് പാലയാണ് എൻ്റെ ആദ്യ ഭാര്യ ഭാര്യ എന്നും കുട്ടിയമ്മ എൻ്റെ രണ്ടാമത്തെ ഭാര്യ എന്നുമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്രംപ് കാർഡ് ആകാൻ പോകുന്നത് ജോസ് കെ മാണിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. യു ഡി എഫിൽ നിൽക്കുമ്പോൾ പതിനഞ്ച് സീറ്റുകളിൽ ജോസ് കെ മാണി മത്സരിച്ചിരുന്നു. ആ പതിനഞ്ച് സീറ്റുകളിൽ അഞ്ചെണ്ണത്തിലായിരുന്നു വിജയിച്ചിരുന്നത്. ഇടതുമുന്നണിയിലേക്ക് എത്തിയപ്പോൾ പന്ത്രണ്ട് സീറ്റുകളിൽ ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് എം മത്സരിച്ചു. അപ്പോഴും അഞ്ച് സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അഞ്ച് സീറ്റുകളിൽ വിജയിച്ച ജോസ് കെ മാണിക്ക് അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് ഒരു മന്ത്രിസ്ഥാനവും അതുപോലെ തന്നെ ഒരു ചീഫ് വിപ്പ് സ്ഥാനവും നൽകി. ഇത് തന്നെയായിരുന്നു യു ഡി എഫിലുള്ളപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ പകരം അങ്ങനെ ഒരു ശ്രമത്തിലേക്കല്ല, അതായത് കാലാകാലങ്ങളിലായി കോൺഗ്രസ് എല്ലായ്പ്പോഴും കേരള കോൺഗ്രസ് എമ്മിന് നൽകിക്കൊണ്ടിരുന്ന ഒരു മന്ത്രി ഒരു ചീഫ് വിപ്പ് എന്ന രീതി മാറ്റിക്കൊണ്ട് രണ്ട് മന്ത്രിമാരെയും ഒരു ചീഫ് വിപ്പിനെ നൽകി തിരിച്ച് യു ഡി എഫ് പാളയത്തിലേക്ക് കേരള കോൺഗ്രസ് എമ്മിനെ എത്തിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നത്. പക്ഷേ ഇതിൽ എത്രത്തോളം ആധികാരികതയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മുന്നണി വിപുലീകരണം എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. എന്തൊക്കെയായാലും കേരള കോൺഗ്രസ് എം ഇല്ലാതെ ഇനി യു ഡി എഫ് തെരഞ്ഞെടുപ്പിന് പോയാൽ എന്തായാലും പിന്നെയും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കാനാവും അവരുടെ വിധി. ഈ ഒരു വിഷയം, അതായത് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന ഒരു വലിയ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക്, ആ ഒരു Christian vote bank U D എഫിലേക്ക് കോൺഗ്രസ് മുന്നണിയിലേക്ക് എത്തുമോ എന്നുള്ളത് മുസ്ലിം ലീഗും വളരെയധികം ശ്രദ്ധയോടുകൂടിയാണ് നോക്കുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ അണികളെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അങ്ങനെ വന്നാൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം എൽ ഡി എഫിലേക്കും മറ്റൊരു വിഭാഗം യു ഡി എഫിലേക്കും പോകാനുള്ള സാധ്യതയുമുണ്ട്. അതിൽ ചിലപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി നേതൃത്വം നൽകുന്ന നേതൃത്വം ഇടതുപക്ഷത്തേക്കും നമ്മുടെ ഷാജി നേതൃത്വം നൽകുന്ന ഒരു വിഭാഗം യു ഡി എഫിലേക്കും നിൽക്കാനാകും കൂടുതൽ സാധ്യത. നമുക്ക് പി ജെ ജോസഫ്, അതായത് കേരള കോൺഗ്രസിലെ ജോസഫ് വിഭാഗത്തിലെ പ്രധാനപ്പെട്ട നേതാവാണ് പി ജെ ജോസഫും അദ്ദേഹം നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കേരള കോൺഗ്രസ് എന്നൊക്കെ പേരുണ്ട്, കൂടെ ഒരു ജോസഫും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ക്രിസ്ത്യൻ സഭകളിൽ അല്ലെങ്കിൽ സഭകളിലെ അരമനകളിൽ ക്രിസ്ത്യാനികളുടെ എല്ലാം എല്ലാമായ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് കിട്ടുന്ന ഒരു പരിഗണന ഒരിക്കലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ച് ബി ജെ പി ഒരു ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലേക്ക് കടന്നുകൂടാൻ ശ്രമിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് താരതമ്യേന ദുർബലമായ ഒരു പാർട്ടിയാണ്. പൊതുവെ കോൺഗ്രസ് ദുർബലം, യു ഡി എഫ് ദുർബലം, അതിൽ തന്നെ കേരള കോൺഗ്രസ് ജോസഫും ദുർബലം. അതായത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കൺവീനറായിട്ടുള്ള ജോസഫ്, അദ്ദേഹം വളരെയധികം ശയ്യാവലംബിയാണ്. പി ജെ ജോസഫിന്റെ ആരോഗ്യം വളരെയധികം ഓരോ ദിവസം കഴിയുന്നോറും പിറകോട്ട് പിറകയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ തൊടുപുഴയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വന്നാലും പി ജെ ജോസഫ് മത്സരിക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ മകൻ അബു തോമസ് ആയിരിക്കും മത്സരിക്കാൻ സാധ്യതയുള്ളത്. അബു തോമസിന് ഈ പറയുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ യാതൊരു വിധത്തിലുള്ള പരിഗണനയുമില്ല, അതാണ് സത്യം. പക്ഷേ കേരള കോൺഗ്രസിനെ സംബന്ധിച്ച്, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കെ എം മാണിയോളം തന്നെ, അല്ലെങ്കിൽ അത്രയ്ക്കൊക്കെ തലപ്പൊക്കമില്ലെങ്കിലും ജോസ് കെ മാണി എന്ന നേതാവിനെ എല്ലാവർക്കും അറിയാം. കെ എം മാണിയുടെ മകനായ ജോസ് കെ മാണി എന്ന നേതാവിനെ എല്ലാവർക്കും അറിയാം. പി ജെ ജോസഫിന്റെ മകന്റെ കാര്യത്തിൽ അത്രത്തോളം വരുന്നില്ല. പിന്നെ തലപ്പൊക്കമുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ മോൻസി ജോസഫാണ്. മോൻസി ജോസഫാണ് പി ജെ ജോസഫിന്റെ കാലത്തിന് ശേഷം ഒരുപക്ഷെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനെ നയിക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരള കോൺഗ്രസ് ജോസഫിനെ കൂടെ നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് യു ഡി എഫ് മുന്നണിക്ക് അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത് വളരെയധികം ദൗർഭാഗ്യകരവും ഒരു കിട്ടാക്കനിയുമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഏത് വിധേനയെങ്കിലും കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം കെ പി സി സിയും വേണ്ടി വന്നാൽ ഹൈക്കമാൻഡ് നടത്തുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ അവിടെ ഒരു കീറാമുട്ടിയായിട്ടുള്ളത് പാല എന്ന മണ്ഡലമാണ്. പാല നമുക്കറിയാം, ഓരോ തവണയും കെ എം മാണിക്കെതിരായി മത്സരിച്ച് മാണി സി കാപ്പൻ പിടിച്ചെടുത്ത മണ്ഡലമാണ്. ഭൂരിപക്ഷം കുറച്ച് ഭൂരിപക്ഷം കുറച്ച് ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാല നിയോജക മണ്ഡലം കെ എം മാണിയിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് മാണി സി കാപ്പൻ അവിടെ വിജയക്കൊടി പാറിച്ചു. അതോടുകൂടി മാണി സി കാപ്പൻ വളരെ വലിയൊരു കടത്തിലുമായി. പതിമൂന്ന് കോടിയോളം രൂപ ഇപ്പോൾ മാണി സി കാപ്പന് കടമുണ്ട്. മാണി സി കാപ്പൻ താമസിക്കുന്നത് പോലും വാടക വീട്ടിലാണ്. അങ്ങനെയൊക്കെയുള്ളപ്പോൾ പാലയിലേക്ക് മാണി സി കാപ്പൻ പാല വിട്ടുകൊടുക്കാൻ എന്തായാലും മാണി സി കാപ്പൻ തയ്യാറാവില്ല. അങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണി പാലയിൽ മത്സരിക്കാതെ എവിടെ പോകുമെന്നുള്ളതാണ് ചോദ്യം. ഒരു തവണ പാലയിൽ മത്സരിച്ച് ജോസ് കെ മാണി തോറ്റതാണ്. പക്ഷേ എങ്കിലും പാല ഹൃദയ വികാരമായതുകൊണ്ട് ഇനിയും പാലയിൽ തന്നെ മത്സരിക്കാനുള്ള ശ്രമങ്ങളെ അദ്ദേഹം നടത്തും. അതുകൊണ്ട് ജോസ് കെ മാണിയെ അനുനയിപ്പിച്ച് ജോസ് കെ മാണിയെ പാലയിൽ നിന്ന് മാറ്റി കടുത്തുരുത്തിയിലേക്കോ തിരുവമ്പാടിയിലേക്കോ അയച്ചുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ച് യു ഡി എഫ് പാളയത്തിൽ എത്തിക്കാനൊരു ശ്രമം കാര്യമായി നടക്കുന്നുണ്ട്. പക്ഷെ അനൗദ്യോഗിക ചർച്ചകളാണ് ഇവയെല്ലാം. ഔദ്യോഗിക ചർച്ചകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് എത്തിക്കുമെന്നും അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ പുതിയ K P C C president, U D എഫിന്റെ കൺവീനർ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ എന്നിവരൊക്കെ പറയുന്നതും അവരുടെ ചില ബൈറ്റുകളിൽ നിന്ന് അവർ നൽകുന്ന സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്തൊക്കെ ഇരുന്നാലും ശരി, എങ്ങനെയൊക്കെ ആയാലും ശരി, കേരള കോൺഗ്രസ് എം ആരുടെ കൂടെ ഉണ്ടോ അവരാണ് ഇനി ഇനി കേരളം ഭരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാതെ നമുക്ക് പറയാൻ കഴിയും.